ഭീകരവാദവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യത്തിന് ജയിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തിയെ ഉൾപ്പെടെ വൈറ്റ് ഹൗസ് ഉപദേശക സമിതിയിലേക്ക് നിയമിച്ച് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനം വിവാദമാകുന്നു. റിലീജിയസ് ഫ്രീഡം കമ്മീഷന്റെ ഉപദേശക സമിതിയിലേക്കാണ് ഇസ്മായിൽ റോയർ, ഷെയ്ഖ് ഹംസ യൂസഫ് എന്നിവരെ ഉൾപ്പെടുത്തിയത്. ഇസ്മായിൽ 2000-ൽ പാകിസ്ഥാനിൽ നടന്ന ലഷ്കർ എ തൊയ്ബയുടെ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. മതപരവും സാമൂഹികവുമായ വിഷയങ്ങളിൽ ഭരണകൂടത്തിന് ഉപദേശം നൽകുന്നതിനുള്ള കൂട്ടായ്മയാണ് റിലീജിയസ് ഫ്രീഡം കമ്മീഷൻ. 1990-കളിൽ ബോസ്നിയൻ യുദ്ധത്തിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഇസ്മായിലിനെ 2000-ൽ പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൊയ്ബയുടെ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തത്. അതേസമയം തന്നെ ഇസ്ലാം മതവും സ്വീകരിച്ചു. FBI അന്വേഷണത്തിൽ അൽ ഖ്വയ്ദയ്ക്കും ലഷ്കറിനും റോയർ സഹായം നൽകിയതായും കണ്ടെത്തിയിരുന്നു. നേരത്തെ റെൻഡെയിൽ റോയർ എന്നായിരുന്നു പേര്. പാക് അധിനിവേശ കശ്മീർ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട അദ്ദേഹം ഇന്ത്യൻ സൈനിക സ്ഥാനങ്ങളിൽ വെടിവെപ്പ് നടത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. 2003-ൽ യുഎസിനെതിരെ യുദ്ധം ആസൂത്രണം ചെയ്തതിനും അൽ ഖ്വയ്ദ, ലഷ്കർ എ തൊയ്ബ തുടങ്ങിയ സംഘടനകൾക്ക് സഹായം നൽകിയതിന് ഇസ്മായിലിനെതിരെ കുറ്റകൃത്യം ചുമത്തപ്പെട്ടു. 2004-ൽ കുറ്റം സമ്മതിച്ച അദ്ദേഹത്തിന് 20 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. 13 വർഷം ശിക്ഷ അനുഭവിച്ചതായി the Washington post report ചെയ്തു. പിന്നീട് റോയർ തന്റെ തീവ്രവാദ ബന്ധങ്ങൾ ഉപേക്ഷിച്ചതായി അവകാശപ്പെടുകയും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ മുൻകാല ബന്ധങ്ങൾ, പ്രത്യേകിച്ച് ലഷ്കർ ഇ തൊയ്ബയുമായുള്ള ബന്ധം ഇന്ത്യയിലടക്കം വലിയ ആശങ്കയാണ് ഇടയാക്കുന്നത്. പ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനായ ഷെയ്ഖ് ഹംസ യൂസുഫ് അമേരിക്കയിലെ സെയിന്റ് കോളേജ് സ്ഥാപകനാണ്. ജിഹാദികളുമായും നിരോധിത ഭരണഘടനാ സംഘടനകളുമായും ബന്ധമുണ്ടെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. പുതിയ നിയമനങ്ങൾക്കെതിരെ ട്രംപിന്റെ ക്യാമ്പിൽ നിന്ന് തന്നെ വലിയ വിമർശനമാണ് ഉയരുന്നത്. ഇസ്മായിലിന്റെ നിയമനത്തെ ഭ്രാന്ത് എന്നാണ് ട്രംപിന്റെ അടുത്ത അനുയായിയായ ലാറ ലൂമർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയത്തിൽ ഔദ്യോഗിക പ്രതികരണം നൽകിയിട്ടില്ലെങ്കിലും ഈ നിയമനങ്ങൾ ഇന്ത്യ അമേരിക്ക ബന്ധങ്ങളിൽ ചെറിയ തോതിൽ ആശങ്കകളും ഉയർത്തിയേക്കാം.